ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ recipe സദ്യ സ്പെഷ്യലായിട്ടുള്ള പഴം പുളിശ്ശേരിയാണ്. അപ്പോൾ ഇനി ഓണമൊക്കെ അല്ലേ വരണത്. സദ്യയിൽ കിട്ടുന്ന പഴം pulissery നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുളിശ്ശേരിയാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പഴം pulissery എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതാ നമ്മുടെ ഓണം സ്പെഷ്യലായിട്ടുള്ള പഴം pulissery ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു ഏത്തപ്പഴമാണ്. നല്ല പഴുത്ത ഒരു ഏത്തപ്പഴം, അതായത് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുവാണ്. ഒരെണ്ണത്തിൽ കൂടുതൽ എടുക്കണ്ട. നമ്മളിവിടെ 1/2 ലിറ്റർ തൈരിന്റെ കണക്കിലാണ് pulissery ഉണ്ടാക്കുന്നത്. ഇതിന് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തേക്കുന്നത്. നമ്മുടെ പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ മുളക് പൊടി. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ പഴം വേകാനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 കപ്പോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. തീ കത്തിച്ച് കൊടുത്തിട്ട് നമ്മുടെ പഴം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. പഴം നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അതാ നമ്മുടെ പഴം വേകണ സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കണത് ഒരു കൈപ്പിടി തേങ്ങയാണ്. ഒരു വലിയ കൈപ്പിടി. ഇത് കപ്പളവിനാണെങ്കിൽ കാൽ കപ്പും കുറച്ചുകൂടി ഉണ്ടാകും കേട്ടോ. ഒത്തിരി ആവശ്യമില്ല നമുക്ക് അരപ്പ്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 5-ഓ 6-ഓ കുരുമുളക്, മുഴുവനുള്ള കുരുമുളക്. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ജീരകമാണ്. ജീരകം ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ തേങ്ങ ഒരു മിക്സി ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നല്ല മഷി പോലെ അരച്ചെടുക്കുക. തരികളൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ട് വരാം. അതാ നമ്മുടെ പഴത്തിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. പഴമൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ച നമ്മുടെ അരപ്പ് മിക്സി ബൗളിലേക്ക് തന്നെ കുറച്ച് വെള്ളം എടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ അതും കൂടി നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമ്മുടെ അരപ്പിൻ്റെ പച്ചച്ചുവയൊന്ന് മാറിക്കിട്ടണം. നന്നായിട്ടൊന്ന് തിളച്ച് ഇതൊന്ന് കുറുകി വരണം. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ എടുക്കുമ്പോൾ ഫ്രിഡ്ജിൻ്റെ അകത്തുനിന്ന് എടുത്ത് തണുപ്പൊക്കെ മാറിയതിന് ശേഷം വേണം അരച്ചിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. തണുപ്പോട് കൂടിയാണെങ്കിൽ നമ്മുടെ അരപ്പ് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മളിതിൽ ഉപയോഗിക്കുന്ന തൈരുണ്ടല്ലോ, അതും തണുപ്പൊക്കെ പോയിട്ട് വേണം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറച്ചൊന്ന് കുറുകി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതതിൻ്റെ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. തേങ്ങയുടെ പച്ചച്ചുവയൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് തീ കുറച്ച് വെക്കുക. തൈര് എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല പുളിയുള്ള തൈര് തന്നെ എടുക്കണം. പുളിയുള്ള തൈര് ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ pulisseryക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. 1/2 ലിറ്ററാണ് എടുത്തേക്കണത്. ഇത് മിക്സി ബൗളിലിട്ട് ജസ്റ്റ് ഒന്ന് വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് മോര് പോലെ ആക്കരുത്, അതേപോലെ തന്നെ ഒത്തിരി അങ്ങ് കട്ടയാകരുത്. ഒന്ന് വിപ്പ് ചെയ്തെടുത്താൽ മതി. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തൈര് ഒഴിച്ചാൽ പിന്നെ തിളയ്ക്കരുത്, നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നാൽ മതി. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പും അതേപോലെ തന്നെ മധുരവും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ പഴം pulissery കുറച്ചൊരു മധുരത്തിൽ വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, കുറച്ച് ഇട്ട് കൊടുത്തു. അതാ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഈ pulisseryക്ക് അത്യാവശ്യം മധുരമുണ്ട്, എന്നാലും കുറച്ചുകൂടി ഒരു മധുരം വേണം. അത് കാരണം ഞാനിതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് തീരുമാനിക്കാം. 1-2 ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ എല്ലാം കറക്റ്റായിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും പുളിയും മധുരവും ചെറിയൊരു എരിവും എല്ലാം ഉണ്ട്. ഇപ്പോൾ അതാ നമ്മുടെ തൈരും ഒന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് കടുക് വറുത്തിടാം. ഇതാ പാത്രം ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം, നാടൻ recipe യാണല്ലോ. എണ്ണയൊന്ന് ചൂടായിട്ട് വന്നോട്ടെ. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 2 നുള്ള് ഉലുവ. കടുകും ഉലുവയും പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില. തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് 2 നുള്ള് മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊരു കളറിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്ക് നമ്മുടെ pulisseryയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ Sadya Special Pazham Pulissery. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാൻ, അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഇതുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ recipe ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.